ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള തക്കാളി മുറുക്കാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഈ തക്കാളി മുറുക്ക് പുളിയും എരിവും ഒക്കെ ചേർന്നിട്ടൊരു കിടു ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റിലുള്ള തക്കാളി മുറുക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ടൊമാറ്റോ മുറുക്കിനായിട്ട് 2 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് കടലമാവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നല്ല മണം വരുന്നുണ്ട്. ഈ കടലമാവ് വറുത്ത് കഴിയുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അങ്ങനെ ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 6 തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ 6 എണ്ണം ചെറുതായതുകൊണ്ടാണ് 6 എണ്ണം ചേർത്തത്. വലുതാണെങ്കിൽ 3 എണ്ണം മതിയാകും. 6 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തുടം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി ഒരു 8 അല്ലിയോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. നമ്മുടെ മാവ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവിൽ നെയ്യ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ടൊമാറ്റോ ഗാർലിക് പേസ്റ്റിനെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടാതെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കായപ്പൊടിയാണ് അത് 3/4 ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു പിടി കറുത്ത എള്ള്. ഇത്രയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ മുറുക്കിൻ്റെ മാവ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ അധികം വെള്ളം ആകാൻ പാടില്ല. അതുപോലെ തന്നെ മാവ് ഒരു ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചുകൂടി കട്ടിയായിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് സേവനാഴിയിൽ മാവ് നിറച്ചു കൊടുക്കണം. അതിനു മുന്നേ ചില്ലിട്ട് കൊടുക്കണം. സേവനാഴിയിലുള്ള ഏറ്റവും വലിയ അച്ചാണ് ഈ ഷേപ്പിലുള്ള അച്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് ഇട്ട് കൊടുത്ത ശേഷം മാവിനെ നമുക്ക് നിറച്ചു കൊടുക്കാം. ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ സേവനാഴി എണ്ണയിലേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു മുറുക്കിൻ്റെ ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. മുറുക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് അവസാനം നമുക്കിത് മുറുക്കിൻ്റെ ഷേപ്പിലായിരുന്നാലും നമുക്ക് പൊടിച്ച് വേണം എടുക്കാൻ. ഒന്ന് നന്നായി വെന്ത ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം.
ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് കോരി മാറ്റാവുന്നതാണ്. ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ടൊമാറ്റോ മുറുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള തക്കാളി മുറുക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതുവരെ ഇത് തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.